നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഇനി മുതൽ ഇലക്ട്രോണിക് ബില്ലിംഗ് സിസ്റ്റം ഏർപ്പെടുത്തിയില്ലെങ്കിൽ 5000 റിയാൽ പിഴ. ഡിസംബർ 4-ന് ശേഷമാണ് നടപടി. ബില്ലിൽ കൃത്രിമത്വം കാണിക്കുന്നവർക്ക് 10,000 റിയാലും പിഴ ഈടാക്കും. ഡിസംബർ 4-ന് ശേഷം കടകളിൽ വ്യാപക പരിശോധനയുണ്ടാകും. സൗദിയിലെ സക്കാത്ത് ടാക്സ് ആൻഡ് കസ്റ്റംസ് അതോറിറ്റിയാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകുക. നേരത്തെ പ്രഖ്യാപിച്ച തീരുമാനമനുസരിച്ച് ഡിസംബർ 4-നകം ഇലക്ട്രോണിക്സ് ബില്ലിംഗ് രീതി നടപ്പാക്കണം. ഈ തീയതിക്ക് ശേഷം പേന കൊണ്ടെഴുതിയ കടലാസ് ബില്ലുകൾക്ക് നിയമസാധുത ഉണ്ടാകില്ല. സ്ഥാപനങ്ങളിലെ ഇലക്ട്രോണിക് ബില്ലുകളിൽ QR code, നികുതി വിവരങ്ങൾ എന്നിവ ഉണ്ടായിരിക്കണം. അബുദാബിയിലെ ആദ്യ ബജറ്റ് വിമാന കമ്പനിയായ എയർ അറേബ്യ അബുദാബി ഇന്ത്യയിലേക്കുള്ള പുതിയ സർവീസുകൾ പ്രഖ്യാപിച്ചു. ദില്ലിയിലേക്ക് നവംബർ 24 മുതലാണ് പുതിയ സർവീസുകൾ ആരംഭിക്കുക. ആഴ്ചയിൽ 4 സർവീസുകളാണ് UAE നിന്ന് ദില്ലിയിലേക്ക് നേരിട്ടുള്ളത്. അബുദാബിയിൽ നിന്ന് എല്ലാ തിങ്കൾ, ബുധൻ, വ്യാഴം, ശനി ദിവസങ്ങളിൽ രാവിലെ 10:35-ന് പുറപ്പെടുന്ന വിമാനം വൈകിട്ട് 3:20-ന് ദില്ലിയിലെത്തും. തിരികെ ദില്ലിയിൽ നിന്ന് ഇതേ ദിവസങ്ങളിൽ വൈകിട്ട് 4 മണിക്ക് പുറപ്പെടുന്ന വിമാനം വൈകിട്ട് 6:40-ന് അബുദാബിയിൽ എത്തും. അബുദാബിയിൽ ക്രിമിനൽ കോടതി വിധിക്കുന്ന പിഴ ഇനി തവണകളായി അടയ്ക്കാം. അബുദാബി പബ്ലിക് പ്രോസിക്യൂഷനാണ് ഇക്കാര്യം അറിയിച്ചത്. എന്നാൽ പിഴ 2 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളതാകരുതെന്നും പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചു. പിഴ തവണകളായി അടയ്ക്കാനുള്ള അപേക്ഷ നൽകണമെന്നും അധികൃതർ അറിയിച്ചു. ഒറ്റത്തവണയായി അടയ്ക്കാൻ പണമില്ലെന്ന് കാണിക്കുന്ന ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തെളിവായി ഹാജരാക്കണമെന്നും അധികൃതർ വ്യക്തമാക്കി. കോടതി അപേക്ഷയ്ക്ക് അംഗീകാരം നൽകിയാൽ തവണ സംഖ്യയും 2 വർഷത്തിൽ കൂടാത്ത കാലയളവും രേഖപ്പെടുത്തി അനുമതി നൽകും. കടം വീട്ടാനുള്ള കഴിവുണ്ടെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ തവണ വ്യവസ്ഥയ്ക്കുള്ള അപേക്ഷ റദ്ദാക്കുകയും ചെയ്യുമെന്നും പബ്ലിക് പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. ദുബായ് എക്സ്പോ വേദിയിൽ വെച്ച് നഷ്ടപ്പെട്ട സാധനങ്ങൾ തിരികെ ലഭിക്കാൻ വിപുലമായ സംവിധാനങ്ങൾ. ഇത്തരത്തിൽ ലഭിക്കുന്ന സാധനങ്ങൾ തിരികെ ഏൽപ്പിക്കാനും പരാതിപ്പെടാനും 22 സ്ഥലങ്ങളാണ് എക്സ്പോ അധികൃതർ പ്രത്യേകമായി സജ്ജീകരിച്ചിരിക്കുന്നത്. ദുബായ് പോലീസ് സ്റ്റേഷനിലും എക്സ്പോയിലെ സ്മാർട്ട് പോലീസ് സ്റ്റേഷനിലും പരാതിപ്പെടാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ദുബായ് പോലീസ് ആപ്പിലും ഇത് സംബന്ധിച്ച പരാതി അറിയിക്കാം. ഇതുവരെ 5891 സാധനങ്ങൾ ഉടമകളെ തിരികെ ഏൽപ്പിച്ചതായും അധികൃതർ പറഞ്ഞു. 14,000 ദിർഹമടങ്ങിയ പേഴ്സ് ഉൾപ്പെടെയാണിതെന്നും എക്സ്പോ അധികൃതർ വ്യക്തമാക്കി. kuwait ഇൽ വിസ കച്ചവടക്കാർക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ്. മന്ത്രാലയം ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടും നിരവധി പേർ ചതിക്കുഴികളിൽ പെടുന്നുണ്ട്. വിസ കച്ചവടക്കാർ വ്യാജ അക്കൗണ്ടുകളിലൂടെ സോഷ്യൽ മീഡിയകൾ വഴി പരസ്യം നൽകിയും തൊഴിലന്വേഷകരായ യുവാക്കളിൽ നിന്ന് വൻതുക കൈപ്പറ്റിയുമാണ് ചതിക്കുഴികൾ ഒരുക്കുന്നത്. kuwait ഇത്തരത്തിലുള്ള ഫ്രീ വിസ അനുവദിക്കുന്നില്ല. അത്തരത്തിലുള്ള വ്യാജ വിസ കച്ചവടക്കാർക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും മന്ത്രാലയം ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടും കോവിഡ് കാലത്തിന് ശേഷം വീണ്ടും സജീവമാവുകയാണ് വ്യാജ വിസ കച്ചവടക്കാരും ബ്രോക്കർമാരും. ഇന്ത്യ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് അധികവും. തൊഴിൽ വിസ മാനദണ്ഡങ്ങൾ കടുപ്പിച്ചതും ചില നിയന്ത്രണങ്ങളും മറ്റും കാരണം വിസ കച്ചവടക്കാർ വാണിജ്യ വിസിറ്റ് വിസയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അമേരിക്കയെ പിന്തള്ളി ചൈന ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യമായി മാറി. സമ്പത്തിൽ ഏറെക്കാലം മുന്നിലായിരുന്ന അമേരിക്കയെ കടത്തിവെട്ടിയാണ് ചൈനയുടെ നേട്ടം. കഴിഞ്ഞ വർഷം ചൈനയുടെ മൊത്തം സമ്പത്ത് 120 ലക്ഷം കോടി ഡോളറിലെത്തി. 2000-ൽ വെറും 7 ലക്ഷം കോടി ഡോളറായിരുന്നു ചൈനയുടെ സമ്പത്ത്. നിലവിൽ ലോക സമ്പത്തിലെ മൂന്നിലൊന്ന് ഭാഗവും ചൈനയുടെ കൈവശമാണെന്ന് സൂറിച്ച് ആസ്ഥാനമായ ആഗോള റിസർച്ച് സ്ഥാപനം മക്കൻസി ആൻഡ് കമ്പനിയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കി. ലോക വരുമാനത്തിൽ 60% പങ്കിടുന്ന ചൈന, USA, France, Britain, Germany, Japan, Sweden, Mexico, Canada, Australia എന്നീ 10 രാജ്യങ്ങളെ ഉൾപ്പെടുത്തിയാണ് പഠനം നടത്തിയത്. അമേരിക്കയിലെ ഡാലസിൽ മലയാളി വെടിയേറ്റ് മരിച്ചു. ഡാലസ് കൌണ്ടിയിൽ മെസിക്കിറ്റ് സിറ്റിയിലെ ഗലോവയിലെ ബ്യൂട്ടി സപ്ലൈ സ്റ്റോർ ഉടമ പത്തനംതിട്ട കോഴഞ്ചേരി ചെരുവിൽ സാജൻ മാത്യൂസ് ആണ് മരിച്ചത്. ബുധനാഴ്ച പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു സംഭവം. കടയിലേക്ക് അതിക്രമിച്ചു കയറിയ അക്രമി മോഷണ ശ്രമത്തിനിടയിൽ കൌണ്ടറിലുണ്ടായിരുന്ന സജിക്ക് നേരെ നിറയൊഴിക്കുകയായിരുന്നു. വെടിവയ്പുണ്ടായ വിവരം അറിഞ്ഞെത്തിയ പോലീസ് ഉടൻ തന്നെ സജിയെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. News desk, Pravasi Malayali.